2021-ൽ നന്ദി പറയാനുള്ളത് കുറേയധികം ആളുകളോടാണ്. കൂടെ കൂടിയവരോട്, ചേർത്ത് നിർത്തിയവരോട്, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മെ ചേർത്ത് നിർത്തി സഹായിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ മറഞ്ഞു പോയവരോട്, നിങ്ങളോടൊപ്പം ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം തന്നെയായി ഞാൻ കാണുന്നു. ഒരുപാട് നന്ദി പറയേണ്ടത് മറ്റു ചിലരോട് കൂടിയാണ്. കൂടെ നിൽക്കുന്നുവെന്ന് തോന്നിപ്പിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തിയവരോട്, ചിരിച്ചുകൊണ്ട് വേദനിപ്പിച്ച് കടന്നുപോയവരോട്. അതിന് കാരണം ഞാൻ തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് നൽകിയ വിശ്വാസ്യത അതൊന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ കാരണമില്ലാതെ വേദനിപ്പിച്ചവരോട്, മറഞ്ഞും തെളിഞ്ഞും അപവാദം പറഞ്ഞവരോട്, അതിനും കാരണം ഞാൻ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത പലതും ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ്. നന്ദിയുണ്ട് ജീവിതത്തിൽ നിങ്ങൾക്കുള്ള റോൾ ഭംഗിയായി അവതരിപ്പിച്ചതിന്. ആരെയൊക്കെ ചേർത്ത് നിർത്തണമെന്നും ആരോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നും എന്നെ പഠിപ്പിച്ചതിന്, ഒരു നല്ല വർഷം തന്നതിന് നന്ദി. Happy new year.